കവളപ്പാറ സ്വരൂപത്തിന്റെ പ്രതാപ സ്മരണകളുടെ അന്ത്യശേഷിപ്പുകളിലൊന്നായ കൊട്ടാരം മാളികച്ചുവടും വിസ്മൃതിയിലേക്ക്. കഴിഞ്ഞ ദിവസമാണ് ചരിത്രമുറങ്ങുന്ന ഈ കെട്ടിടത്തിന്റെ ഒരു വശം തകർന്നു വീണത്. ഏതു നിമിഷവും പൂർണ്ണമായും തകർന്നടിയാവുന്ന നിലയിലാണ് മാളികച്ചുവട്.
കവളപ്പാറയുടെ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ ചരിത്രത്തിൻ്റെ സ്മാരകമാണ് നായർ സ്വരൂപത്തിൻ്റെ സ്മരണകൾ സ്പന്ദിക്കുന്ന കൊട്ടാരവും പരിസരവും. തകർന്നടിയുകയും പൊളിച്ചു നീക്കപ്പെടുകയും വിറ്റുതുലയ്ക്കപ്പെടുകയും ചെയ്ത ചരിത്ര അടയാളങ്ങളിൽ അവശേഷിപ്പായ കൊട്ടാരത്തിൻ്റെ മാളിക ചുവടുമിതാ മാഞ്ഞു പോവുകയാണ്. രണ്ട് ദിവസം മുമ്പാണ് മാളിക ചുവടിൻ്റെ ഇടതുവശം തകർന്നടിഞ്ഞത്. അവശേഷിക്കുന്ന ഭാഗങ്ങൾ ചരിത്രം തേങ്ങി നിരങ്ങി വീഴുന്ന ശബ്ദത്തോടെ ഏത് നിമിഷവും നിലംപൊത്താം. രാജകീയമായ പ്രതാപകാലത്ത് കവളപ്പാറ കൊട്ടാരത്തിൽ അന്തിമഹാകാളൻ്റെയും ഭദ്രകാളിയുടെയും പ്രതിഷ്ഠയുണ്ടായിരുന്നു. അക്കാലത്ത് അശുദ്ധി കൽപ്പിക്കപ്പെടുന്ന കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് മാറി താമസിക്കാൻ കെട്ടിപ്പൊക്കിയതാണത്രേ ഈ മാളികച്ചുവട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ottapalam സബ് കോടതിക്കു കീഴിൽ റിസീവർ ഭരണത്തിലായ കൊട്ടാരവും അനുബന്ധ സ്വത്തുക്കളും വേണ്ടവിധം സംരക്ഷിക്കപ്പെടാതിരുന്നതിൻ്റെ ദുരന്തമാണ് ഈ തകർച്ചയെന്ന് കവളപ്പാറയുടെ പ്രാദേശിക ചരിത്രകാരൻ ഒ പി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഈ ബാക്കിയുള്ള ഭാഗം കൂടി അതിന് താമസിക്കാണ്ട് നാട്ടുകാർക്കുള്ള വേദന വളരെ വളരെയധികം വേദനയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥന്മാർക്കോ അത് കോടതിക്കോ ഇത് യാതൊരു താല്പര്യവുമില്ല. കോടതിയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ottapalam സബ് കോടതി അണ്ടറിലുള്ള റിസീവർ ഭരണത്തിലാണ് കെട്ടിടങ്ങളും ഒറ്റപ്പാറ പാല കവളപ്പാറ കൊട്ടാരത്തെ സ്വത്തുക്കളും മുഴുവനും.
നൂറ്റിയമ്പത് കൊല്ലം മുമ്പ് ഇവിടെ ഒരു ബാങ്ക് പ്രവർത്തിച്ചിരുന്നത്രേ. ബാങ്ക് പൊളിഞ്ഞപ്പോൾ നിക്ഷേപകർ കോടതിയെ സമീപിച്ചതായും കോടതി മാളികച്ചുവട് കെട്ടിടം അറ്റാച്ച് ചെയ്തതായും പറയപ്പെടുന്നു.
പിന്നെ ഈ ഇതിന് പണ്ട് ഈ ഒരുപാട് കാലത്ത് ഇവിടെ ഒരു ബാങ്ക് നടത്തിയിരുന്നു. കവളപ്പാറ ബാങ്ക് പത്തുനൂറ് കൊല്ലം, നൂറ് നൂറ്റമ്പത് കൊല്ലം മുമ്പ് ഒരു ബാങ്ക് നടത്തിയിരുന്നു. ആ ബാങ്ക് പൊളിഞ്ഞപ്പോൾ ബാങ്കിൽ ഒരുപാട് ആൾക്കാർ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. ആ ഡെപ്പോസിറ്റ് തിരിച്ചു കിട്ടാത്തൊരവസ്ഥ ഉണ്ടായപ്പോൾ ആ കുറേ ആളുകൾ കോടതിയിൽ കേസ് കൊടുത്തിട്ട് ഈ ബിൽഡിംഗ് ഒരു അറ്റാച്ച് ബിൽഡിങ്ങിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അന്നത്തെ കാലത്ത് കോടതി. അതാണ് അത് ലേലം ചെയ്ത് വിൽക്കാൻ ഇവർക്ക് സാധിക്കാതെ വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്.
ദീർഘകാലം ഒരു കലാലയത്തിൻ്റെ പരിവേഷമായിരുന്നു കൊട്ടാരത്തിന്. ഒടുവിൽ എല്ലാമിതാ വിസ്മൃതമാകുന്നു. മലയാള സിനിമകളിൽ പലപ്പോഴും പൂത്തുലഞ്ഞ പഴമയുടെ പരിസരങ്ങൾ, നാടുവാഴിത്ത ചരിത്രത്തിൻ്റെ ശേഷിപ്പുകൾ, കവളപ്പാറ സ്വരൂപത്തിൻ്റെ അവസാന അടയാളങ്ങളും മാഞ്ഞുപോകുന്നതിൽ നൊമ്പരപ്പെടുന്നവർ ഇന്നും ഈ ഗ്രാമത്തിലുണ്ട്. പക്ഷേ കാലം ഒഴുകുന്നു. ഉപേക്ഷിക്കപ്പെട്ട സ്മാരകങ്ങൾ സ്മൃതിഗോപുരങ്ങളിലേക്ക് പിൻവലിയുന്നു. News centre, Shoranur.